ഹലോ, കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ടും കൂടിയിട്ട് മീൻ പിടിക്കാൻ പോയി. അതും വെളുപ്പിന് 4 മണിക്ക് എണീറ്റ് അലാറമൊക്കെ വെച്ച് എണീറ്റ് ചൂണ്ടയിട്ട് മീനെ പിടിക്കാൻ പോയതായിട്ടാ. ഞാൻ വിചാരിച്ചു വരുമ്പോൾ പ്രത്യേകിച്ചൊന്നും കിട്ടില്ല എന്ന്. പോയി വന്നപ്പോൾ പക്ഷേ ഇതാ നോക്ക്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബ്രാലുകളാണ് കേട്ടോ. ഇത്രയ്ക്കല്ല, ഇതിലും കൂടുതലുണ്ടായിരുന്നു. ബാക്കി കൂട്ടുകാരൻ കൊണ്ടുപോയി കേട്ടോ. പിന്നെ ദേ ബ്രാലിനെ കഴുകി വൃത്തിയാക്കാണ്. എനിക്ക് ഇത് നന്നാക്കാൻ അത്രയ്ക്കും വശമില്ല കേട്ടോ. അത് കാരണം നമ്മൾ ആ ഡ്യൂട്ടി ഏറ്റെടുക്കാൻ നിന്നില്ല. അപ്പോൾ ദേ ചാരല്ലേ, ചിലരിതിനെ വെണ്ണീറെന്നൊക്കെ പറയും. നമ്മൾ വിറക് കത്തിച്ചിട്ടുണ്ടാവില്ലേ, അതാണ് ഞങ്ങൾ മെയിനായിട്ട് ചാരെന്നാട്ടോ ഏറ്റവും കൂടുതൽ പറയാറ്. ചാരട്ടിട്ടാണ് മീൻ ഉരച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നന്നായി അതിൻ്റെ ചെതമ്പലൊക്കെ പോയി ആ ഒരു വഴുവഴുപ്പൊക്കെ പോയി ക്ലിയറായിട്ട് കിട്ടും, വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ ചിലർ പപ്പായയുടെ ഇലയില്ലേ, കൊപ്പക്കയുടെ ഇല, അത് വെച്ചിട്ടും വൃത്തിയാക്കുന്നത് കേട്ടിട്ടുണ്ട്. അതെങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. കൂടുതലും ഞാൻ കണ്ടേക്കുന്നത് ചാരട്ടിട്ടാണ്.
തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ.
വായ കഴുകു, തുടുപ്പിൻ്റെ അടുത്ത് ഇത്തിരി നീങ്ങിയിരിക്കാൻ പറയും. അവനതിനെ പിടിച്ച് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കുഞ്ഞാറ്റ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുള്ളൂ. അപ്പോൾ ആളിതാ ഉഷാറായിട്ട് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുഞ്ഞു മീമിനൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഞാൻ ദേ അവിടെ സൈഡിൽ നിർത്തിയിട്ടുണ്ട്. അതേ ഫസ്റ്റത്തെ ഉരക്കൽ കഴിഞ്ഞപ്പോൾ വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കാണ്. കണ്ട, നല്ല കളർ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇരുന്ന മീനാന്ന് ആദ്യം കണ്ടിരുന്നില്ലേ?
ആദ്യം കുഞ്ഞാറ്റ
ഇനി ഇതേ ഫസ്റ്റ് ഉരച്ചത് വെള്ളമൊഴിച്ച് കളയാണ് കേട്ടോ.
നോക്കട്ടെ, കഴിഞ്ഞ അതിൻ്റെ ഒര
ഇനി ഒന്നും കൂടി ഉരയ്ക്കുന്നുണ്ട്.
അതിൻ്റെ ഉരക്കൽ കഴിഞ്ഞ
കുറച്ചും കൂടി ചാറിട്ടിട്ട് നന്നായി ഉരച്ചെടുക്കും. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
എനിക്ക് വീഡിയോ എടുക്കട്ടെ കുഞ്ഞാറ്റെ.
അതേപോലെ തന്നെ നിങ്ങളെങ്ങനെയാണ് ഈ മീനെ വൃത്തിയാക്കി എടുക്കാറുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. പലരും പലതരത്തിലായിരിക്കും ചെയ്യുക എന്നൊക്കെ പറയില്ലേ.
നോക്കിയൊരു വായെന്ന് പറഞ്ഞ
ഞാനും പപ്പായയുടെ ഇല ഇട്ടിട്ട് ഉരയ്ക്കുന്നൊക്കെ.
എന്തിട്ടാ
പൊടിമീനലക്കിട്ട്
അത് മീൻ ഉരയ്ക്കുന്നതിൻ്റെ ഇടയിൽ ചെറിയ ഉരയ്ക്കുന്ന ബ്രാലിൻ്റെ വായിൽ ചാടി വന്നിട്ടാ
കുഞ്ഞിൻ്റെ കുഞ്ഞു മീൻ.
മറ്റേ സാധനമാണോ?
കുഞ്ഞിമീൻ.
വയമ്പാണോ?
നല്ല ശബ്ദങ്ങളും കേൾക്കുന്നുണ്ട്.
അയ്യേ,
അതെ, അവനതിനെടുത്തിട്ട് പോകുന്നു. കുഞ്ഞാറ്റി എന്തേ അവൻ്റെ കൂടെ കുഞ്ഞിമീമിനെ കാണട്ടേടാ നോക്കട്ടേടാന്ന് പറഞ്ഞിട്ട് കുഞ്ഞാറ്റി കൂടി പോകുന്നുണ്ട് കേട്ടോ.
കഴിഞ്ഞ അതിനെ വൃത്തിയാക്കൽ കഴിഞ്ഞ. ആ നിക്ക്, നീ അത് പിടിച്ചിക്ക്.
ആ അതേ അതിന്റെ കളറ്.
അവനൊരെണ്ണം കൊടുത്ത കുഞ്ഞാ.
പാവല്ലേ കൊടു. ബക്കറ്റിലെ സ്ഥലമില്ല.
അത്ര വലിയ വീടല്ലേ?
ഇതെവിടുന്നാ കിട്ടിയേ? ആ നിന്റെ ഓര ഞാനൊന്ന് കാണട്ടെ.
പിന്നെ ഇതാ സുടും കൂടി മീൻ ഉരയ്ക്കാന്ന് പറഞ്ഞിട്ട് കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെയ്ത് പഠിക്കട്ടെ അവരും, അവർക്ക് ഇതിനോടൊക്കെ ഒരു ഇൻട്രസ്റ്റ് വരട്ടെ. അത് കാരണം ഞാനൊന്നും പറഞ്ഞില്ല, എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് വിചാരിച്ചവിടെ നിർത്തിയിട്ടാ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കരുതേ.
അമ്പോ.
അപ്പോൾ അതാ മീനിന്റെ സ്മെല്ലെടുത്തിട്ട് സൈഡിൽ കൂടെ രണ്ടാൾക്കാർ വരുന്നുണ്ട്. കണ്ടാ പൂച്ച. നമ്മുടെ പട്ടപ്പൂട്ടിന്റെ മരാട്ടാ. ഇത്രയ്ക്കായി. അത് രണ്ട് മീൻ വൃത്തിയാക്കൽ കഴിഞ്ഞു. അതേ രണ്ട് പൂച്ചക്കുട്ടന്മാർ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മീനെല്ലാം ഉരച്ച് കഴുകി വൃത്തിയാക്കൽ കഴിഞ്ഞു. ഇനി ഇത് നുറുക്കലാണ് നെക്സ്റ്റ് പരിപാടി കേട്ടോ. അത് നുറുക്കാൻ ഹസ്ബൻഡിന്റെ മദറില്ലേ, ഹസ്ബൻഡിന്റെ മദറാണ് നുറുക്കി സെറ്റാക്കുന്നത്. എനിക്ക് ഈ മീൻ എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏതാ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഞാനത് ചെയ്യാറേ ഇല്ല കേട്ടോ. പിന്നെ അതേ ആളത് നുറുക്കി ഒന്നും കൂടി കല്ലുപ്പൊക്കെ ഇട്ട് ഉരച്ച് കഴുകി നല്ല പളുങ്ക് മണി പോലെ കെട്ടിത്തിളങ്ങുന്ന പോലെയുണ്ട് കണ്ടോ. നല്ല വെളുത്ത് തുടുത്തിരിക്കുന്ന കഷ്ണങ്ങളല്ലേ. അപ്പം കിലോയ്ക്ക് 400 രൂപയൊക്കെ വിലയുണ്ട് കേട്ടോ ബ്രാലിന്. ഇത് നല്ല നാടൻ ബ്രാലാട്ടോ, നല്ല പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇതാ നമ്മുടെ സെയിം മീനിന്റെ മസാല ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങോട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ. സമയമുണ്ടെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുക, ഇല്ല അപ്പം തന്നെ വറുത്തോളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേ കുറേ കഴിഞ്ഞപ്പോൾ ഞാനതിനെ വറുത്തു. ഇത് രണ്ടാമത്തെ ട്രിപ്പാട്ടോ. ഇത് പകുതി വേവിച്ച് വെച്ചിട്ടുള്ളൂ. വൈകുന്നേരം ആകുമ്പോൾ ഒന്നും കൂടി ചൂടാക്കി എടുക്കും. ബാക്കി ഇതായിപ്പോൾ കഴിക്കാനുള്ളത് ഞാൻ അത്യാവശ്യം നല്ല കറുകറാന്ന് നല്ല മുരിഞ്ഞ പോലെ വറുത്തെടുത്തിട്ടുണ്ട്.